നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ പിഴിഞ്ഞ് എയർലൈൻസ്. അബുദാബി റൂട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇന്ന് ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് ടിക്കറ്റിന് ഈടാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ആറായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് ടിക്കറ്റുണ്ട്. കോഴിക്കോട് നിന്ന് അൽ ഐനിലേക്ക് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇന്നത്തെ നിരക്ക്. എന്നാൽ അൽ ഐനിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കരിപ്പൂരിലെത്താൻ കഴിയുന്നതാണ്. ബഹ്റൈനിലേക്ക് കരിപ്പൂരിൽ നിന്ന് ഈ മാസം പന്ത്രണ്ടിനാണ് വിമാനമുള്ളത്. ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപയാണ് നിരക്ക്. പതിമൂന്നിന് നിരക്ക് വീണ്ടും ഉയർന്ന് മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തുന്നതാണ്. ഇതേ കാലയളവിൽ ബഹ്റൈനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പതിനയ്യായിരം രൂപയും ടിക്കറ്റുണ്ട്. കോഴിക്കോട് ദുബായ് റൂട്ടിൽ അടുത്ത അഞ്ച് ദിവസം ഉയർന്ന ടിക്കറ്റ് നിരക്കാണ്. ഇന്ന് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ നൽകണം. പതിനഞ്ചിനു ശേഷം ടിക്കറ്റ് നിരക്കിൽ എണ്ണായിരം രൂപയിലധികം കുറയും. ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ആറായിരം രൂപയ്ക്കും ടിക്കറ്റുണ്ട്. ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് യാത്രക്കാർ തീരെ കുറവാണെന്നതാണ് ഈ റൂട്ടിൽ നിരക്ക് കുറയാനുള്ള കാരണം. അതേസമയം ഗൾഫിലേക്കുള്ള തിരിച്ചുപോക്ക് കൂടിയിട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിലെ ഇന്നത്തെ ടിക്കറ്റ് നിരക്ക് ഇങ്ങനെയാണ്. കോഴിക്കോട് ടു കുവൈറ്റ് മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ, കുവൈറ്റ് ടു കോഴിക്കോട് ഒൻപതിനായിരത്തി അറുന്നൂറ്, കോഴിക്കോട് ടു റിയാദ് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്, റിയാദ് ടു കോഴിക്കോട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്, കോഴിക്കോട് ടു മസ്കറ്റ് പതിനാലായിരത്തി എണ്ണൂറ്, മസ്കറ്റ് ടു കോഴിക്കോട് എണ്ണായിരത്തി ഇരുന്നൂറ്, കോഴിക്കോട് ടു ഷാർജ ഇരുപത്തി മൂവായിരം, ഷാർജ ടു കോഴിക്കോട് ഏഴായിരം രൂപ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.